യുപിയിലൊരു സ്വാമിയുണ്ട്, ധീരേന്ദ്ര ശാസ്ത്രി എന്നങ്ങനെ ആ ചൊപ്പ്യന്റെ പേര്. ഓൻ പറയുന്നു കുംഭമേളക്ക് പോകാത്തവരെല്ലാം രാജ്യദ്രോഹികളാണ്. ഈ 24 വയസ്സങ്ങനെ ആ ചൊപ്പ്യനുള്ളൂ. ഓനാന്ന് നമ്മൾ ഹിന്ദുക്കളെ ഹിന്ദുത്വം പഠിപ്പിക്കുന്നത്, പിന്നെ കുംഭമേളക്ക് പോകാത്ത രാജ്യദ്രോഹികളാണെന്നും പറയുന്നത്. ആ ചൊപ്പ്യൻ പറയുന്നത് നമുക്ക് കേൾക്കാല.
इसलिए हर व्यक्ति को आना चाहिए, जो नहीं आएगा वो पछताएगा, वो देशद्रोही कहलाएगा।
നിങ്ങൾ കേട്ടല്ല, ഈ ചൊപ്പ്യൻ പറഞ്ഞ വേറൊരു വർത്താനമുണ്ട്. നിന്നെ കുംഭമേളക്കിടയിൽ 10-30ഓളം ആൾക്കാർ മരിച്ചില്ലേ? ആ അവർ മരിച്ചതല്ല, അവർക്ക് മോക്ഷം കിട്ടിയത്. നമ്മളെ മുരളീധരന്റെ ഡയലോഗ് പെട്രോളിന്റെ കാര്യത്തിൽ മോക്ഷം കിട്ടിയതാവുമല്ലോ. അതായത് ശ്വാസം മുട്ടി നരകിച്ച് കുട്ടികളടക്കം നരകിച്ച് മരിക്കുന്നിട്ട് അത് മോശം കിട്ടിയതാണ്. ആ ഡയലോഗും കൂടി ഒന്ന് കേട്ടു നോക്കിയട്ടെ.
साल बाद जाएगा, हमें भी जाना, तुम्हें भी जाना। वो असमय चले गए तो इस बात का दुख है, लेकिन उनकी मृत्यु नहीं हुई है। सच कहें, उनको मोक्ष मिला है।
അതും കേട്ടല്ല. ഇനി ഈ ശാസ്ത്രി ചൊപ്പ്യന്റെ അണ്ണാക്കിൽ വേറൊരു വിവരമുള്ള യുപിയിലൊരു സ്വാമി അടിച്ച് അണ്ണാക്ക് കൊടുക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതൊന്ന് കേട്ടു, മൂപ്പർ പറയുന്നൊന്ന് കേട്ടു കേട്ടാ.
सनातन धर्म में मोक्ष से बढ़ के कुछ नहीं है। तो जो महापुरुष इस तरह के वक्तव्य दे रहे हैं, उनको आके यहाँ उसी तरह का मोक्ष, जिस तरह के मोक्ष के बारे में वो बोल रहे हैं, ले लेना चाहिए। अभी भी यहाँ जनता है, जनता हमको नहीं लगता है कि संकोच करेगी।
ഈ സ്വാമി എന്നാ പറയുന്നറിയാം, മോക്ഷം എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മത്തിൽ അത്രയും എന്താ പറയണ്ടേ, അത്രയും മഹത്തായൊരു വാക്കാണ്. ആ വാക്കിനാണ് ഇങ്ങനെ, അതായത് ശ്വാസം മുട്ടി മരിക്കുന്നതിനാണോ മോക്ഷം എന്ന് പറയുന്നത് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ ധീരേന്ദ്ര ശാസ്ത്രി തന്ന ചൊപ്പിനോട് ഈ സ്വാമി പറയുന്ന ആ ചൊപ്പിന് ഈ കുംഭമേളയിലേക്ക് വാ ഒന്നുകൂടി. അപ്പോൾ ഇവിടെയുള്ള ഭക്തന്മാർ മൂപ്പർക്ക് മോക്ഷം കൊടുക്കാൻ തയ്യാറാണ്. അതായത് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഭക്തന്മാർ തയ്യാറാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ആയിരിക്കണം സ്വാമി. സ്വാമി ഇങ്ങനെ അണ്ണക്ക് കൊടുക്കണം കേട്ടാ. നമ്മൾ ആൺകുട്ടികൾ മറുപടി കൊടുത്ത് ആൺകുട്ടീന്റെ മറുപടി എന്ന് കേട്ടില്ല. പക്ഷെ ഒരു പെൺകുട്ടി ആ സ്വാമിക്ക് ഏത് ധീരേന്ദ്ര ശാസ്ത്രി പറഞ്ഞ ഈ ചൊപ്പിനോടുത്തൊരു മറുപടി കൊടുത്തൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതെല്ലാം കണ്ട് പഠിക്കണം കേട്ടോ. ഒന്ന് കേട്ടു നോക്കിയാട്ടെ.
धीरेन्द्र शास्त्री कौन होता है सर्टिफिकेट देने वाले कि हम देशभक्त हैं या देशद्रोही हैं?
अरे हिंदू जगाने वाले का नाम धीरेन्द्र।
वो हिंदू जगाने वाला है?
हाँ, तो?
वो खुद बेवकूफ सोया हुआ है और पागलपन में उसका पागलपंथी बोलता है, धीरेन्द्र शास्त्री नहीं बोलता।
ആ പെൺകുട്ടി എന്നാ പറഞ്ഞത്, ഹിന്ദുവിനെ എഴുന്നേപ്പിക്കാൻ മൊത്തം കിടന്നുറങ്ങുന്ന ബുദ്ധിയില്ലാത്ത മന്ദ ബുദ്ധിയാ വന്നു. ഈ മെന്റൽ എങ്ങനെയാണ് ഹിന്ദുവിനെ എഴുന്നേപ്പിക്കേണ്ടത്, രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട ഈ മെന്റലാണെന്ന് ചോദിക്കുന്നത്. ഈ ചൊപ്പിനുണ്ടല്ലോ യുപിയിൽ നടക്കുന്ന ഈ പരിപാടികൾ, ഹിന്ദുക്കളെ പറ്റിക്കുന്ന പരിപാടിയിൽ ഹെലികോപ്റ്ററിലാണ് വന്നിറങ്ങും, അല്ലെങ്കിൽ ചാർട്ടേഡ് ഫ്ലൈറ്റ് വേണം ഇവന്. ഇങ്ങനെ പുഷ്പങ്ങളിങ്ങനെ പുഷ്പങ്ങളെ കൊണ്ട് നടക്കാൻ വേണ്ടി ഇങ്ങനെ വീതി ഉണ്ടാക്കണം. ആ വീതികളിലോട്ട് ഈ ചൊപ്പ്യൻ നടക്കും. സനാതന ധർമ്മത്തിനെ കുറിച്ച് ഈ ചൊപ്പ്യനാ പറയുന്നത്. അതായത് സാധാരണ ജീവിതം ജീവിക്കണം എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മത്തിൽ ഈ ചൊപ്പ്യന്റെ എന്താണ് ഇവന്റെ ആസ്തി ഉണ്ടല്ലോ, ഇവൻ യുപിയിൽ യോഗിനെ താങ്ങുന്നത് ഇത് ഇവന്റെ ആസ്തി ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വേറൊരു സ്വാമി ഉണ്ടല്ലോ യുപിയിൽ, ഇനി യോഗിനെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നത് ആ സ്വാമി, നമ്മൾ മറ്റേ സ്വാമി ഉണ്ടല്ലോ യോഗിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നത്, അത് കൂടി കാണാം നമുക്ക്.
इतने लोग कुचल कुचल करके, घुट घुट करके मर गए और आप कह रहे हैं कि ये तो होता ही है, एक दिन तो सबको मौत आती है। अरे मौत आती है, अपनी मौत मरता व्यक्ति।
आप क्यों, आपने आश्वासन दिया था, आपने प्रचार किया था, आपने निमंत्रण पत्र बांटे थे, आपने कहा था कि 40 करोड़ लोग आने वाले हैं, 100 करोड़ की मैं व्यवस्था कर रहा हूँ। तो जब 100 करोड़ की व्यवस्था में 40 करोड़ लोग में अव्यवस्था कैसे हो सकती है?
ആ സ്വാമി പറഞ്ഞത് യോഗി തള്ളിയെന്നറിയാം. 40 കോടി ജനങ്ങളാണ് കുംഭമേളക്ക് വരിക, പക്ഷെ നമ്മൾ 100 കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്വാമി പറഞ്ഞത് 100 കോടി ആൾക്കാർക്കുള്ള വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് 40 കോടി ജനങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞത് UP-യിൽ ഇന്ന് യോഗീന്റെ പൊട്ടത്തരം കൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഈ ഇത്രയും പാവങ്ങൾ മരിച്ചത്. 30 നാൾ ഇവർ തട്ടിവിടുന്ന കേട്ടോ, വില്ല മരണമാണ്. അതിന്റെ ഫൂട്ടേജ് എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളേ. പക്ഷെ നമ്മൾ ഇവിടുത്തെ കുറച്ച് സംഘി ചാനലുകൾ ഇപ്പം എന്താ പറയുക, ജിഹാദി ബന്ധം കിഹാദി ബന്ധം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പൊട്ട സംഘികൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ നിലവാരമുള്ള ഹിന്ദുക്കളും എന്താ പറയുക മാധ്യമ പ്രവർത്തകർ ജേർണലിസ്റ്റുകളും UP-യിലും മറ്റു ഉത്തർപ്രദേശ് എന്താ പറയുക നമ്മളെ ഉത്തരേന്ത്യയിൽ ഇഷ്ടവും ബാക്കിയുണ്ട്. കേരളത്തിൽ നട്ടലില്ല കേട്ടോ, ഒരുത്തനും നട്ടലില്ല. അവർക്ക് അവീതത്തിന് പിന്നാലെ നടക്കാനുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഓക്കെ.